കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ബസ് സ്റ്റോപ്പിൽ പോയി നിൽക്കുമ്പോൾ, നമ്മൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ, നമ്മുടെ ജോലിസ്ഥലത്തിരിക്കുമ്പോൾ, അങ്ങനെ എവിടെയൊക്കെ നമ്മൾ ഇടപെടുന്നോ അവിടെയെല്ലാം ഓരോ അരമണിക്കൂറിലും വളരെ ബുദ്ധിമുട്ടുള്ള ചില ചുമ ശബ്ദങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. ഇപ്പോൾ നാട്ടിലെങ്ങും ബാധിച്ചിരിക്കുന്ന ഒരു അസുഖം തന്നെയാണ് ചുമ. നമ്മുടെയൊക്കെ ഫാമിലിയിൽ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ മിനിമം ഒരാൾക്കെങ്കിലും ഇപ്പോൾ ചുമ ഉള്ള ഒരു അവസ്ഥയാണ്. പൂർണ്ണമായും ചുമ ഇല്ലാത്ത ഒരു കുടുംബവും ഇപ്പോൾ നമ്മുടെ ചുറ്റുമില്ല എന്ന് തന്നെ പറയാം. പറഞ്ഞു വരുന്നത് കുറച്ച് ദിവസങ്ങളായി നമ്മളെയൊക്കെ ശല്യം ചെയ്യുന്ന ആ ചുമയെക്കുറിച്ച് തന്നെയാണ്. ഇതിനെ എങ്ങനെ നമുക്ക് മാറ്റി നിർത്താം എന്നതിനെക്കുറിച്ചാണ്. സാധാരണ ഒരു ചുമ വന്നാൽ 4-5 ദിവസം കൊണ്ട് അല്ലെങ്കിൽ കൂടിപ്പോയി ഒരാഴ്ച കൊണ്ടൊക്കെ മാറും. പക്ഷെ ഇപ്പോൾ മാസം ഒന്ന് തികഞ്ഞിട്ടും പോകുന്നില്ല എന്ന് തന്നെയാണ് എല്ലാവരുടെയും പരാതി. പനിക്കും കോൾഡിനും ഒപ്പമാണ് ഇപ്പോൾ കണ്ടുവരുന്ന ചുമ. അത് പലർക്കും കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. മരുന്ന് കഴിച്ചാൽ പോലും കാര്യമായ പരിഹാരമില്ല. ഈ ചുമയ്ക്ക് പരിഹാരമായി നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില വീട്ടു വൈദ്യങ്ങളുണ്ട്. ആ വൈദ്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. പനി പോലെ എന്തെങ്കിലും വന്നു മാറിയാൽ ഈ സീസണിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേകതയാണ്. അതിനോടൊപ്പം ഒരു കോംപ്ലിമെന്റ് എന്ന പോലെ ചുമ. ചുമ വന്നാൽ ഒരു മാസം വരെ നീണ്ടു നിൽക്കുന്നു. H1N1 Covid virus പോലുള്ളവ കൊണ്ടുവരുന്ന വൈറൽ ഇൻഫെക്ഷനിൽ നിന്നുണ്ടാകുന്ന അലർജി കാരണമാണ് അത്രേ ഈ ചുമ വരുന്നത്. അതല്ലാതെ സാധാരണ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ടല്ല. അതുകൊണ്ടാണ് ആന്റിബയോട്ടിക്സ് കഴിച്ചാലും നമുക്ക് ഗുണം കിട്ടാത്തത്. നമുക്കറിയാം, നമ്മുടെ വീട്ടിലുള്ളവർക്ക് തന്നെ 2ഉം 3ഉം കോഴ്സും ആന്റിബയോട്ടിക്സ് കഴിച്ചിട്ടും യാതൊരു ഫലമില്ല എന്ന് പരാതിപ്പെടുന്നതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അതിന്റെ കാരണം ഇത് തന്നെയാണ്. അലർജി പ്രശ്നങ്ങൾ ഉള്ളവരാണ് എങ്കിൽ ഇത്തരം ചുമയ്ക്ക് സാധ്യതയും ബുദ്ധിമുട്ടും കൂടുതലാണ്. അതുപോലെ തന്നെ പലർക്കും ഈ ചുമയ്ക്കൊപ്പം മൂക്കടപ്പ് ഉണ്ടാകാറുണ്ട്. ഞാനും ഇപ്പൊ അത്തരം ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. ചുമ ഉണ്ടായിരുന്നു, ചുമയ്ക്ക് ശേഷം ഇപ്പോൾ മൂക്കടപ്പ് ഉണ്ടായിരിക്കുകയാണ്. ആ മൂക്കടപ്പിന് ശേഷം ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകും. മൂക്കടയ്ക്കുമ്പോൾ നമുക്കറിയാം, ശക്തമായ മൂക്കടപ്പ് ഉണ്ടാകുമ്പോൾ നമുക്ക് ശ്വാസം നല്ല രീതിയിൽ നമുക്ക് ശ്വാസം വിടാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അലർജി കൊണ്ടുണ്ടാകുന്ന ചുമയും കഫവും ആയതിനാലാണ് ആന്റിബയോട്ടിക്കുകൾ അടക്കം ഗുണം നൽകാത്തതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ ഈ പ്രശ്നം വരുന്നു എങ്കിൽ ചെയ്യേണ്ട ചില കാര്യങ്ങൾ, ഇത്തരം പ്രശ്നം വന്നാൽ പൂർണ്ണമായും വിശ്രമിക്കുക എന്നത് തന്നെയാണ് പ്രധാനം. അതായത് ജലദോഷവും തൊണ്ടയുടെ ഇൻഫെക്ഷനും തുടങ്ങുമ്പോഴേ കണ്ണും പൂട്ടി റെസ്റ്റ് എടുക്കുക. ഇതിലൂടെ അടുത്ത സ്റ്റേജിലേക്കും ചുമയിലേക്കും പോകുന്നത് തടയാൻ സാധിക്കും. അതിന് ഏറ്റവും നല്ല ഒരു പരിഹാരമാണ് ജിഞ്ചർ ടീ, അതായത് ഇഞ്ചി ചായ. അതുപോലെ തന്നെ പനിക്കൂർക്കയില, അത് ചതച്ച് ചായ ഉണ്ടാക്കുമ്പോഴോ മറ്റോ കഴിക്കുന്നത് നല്ലതാണ്. അതിന്റെ ചാറ് കുട്ടികൾക്ക് വെറുതെ വേണമെങ്കിലും നൽകാം. തുടക്കത്തിലാണെങ്കിൽ ഇത്തരം പ്രശ്നം കൂടുതൽ രൂക്ഷമാകാതെ ഇരിക്കാൻ അത് സഹായിക്കും. ചുക്ക് കാപ്പി അത് നല്ലതാണ്. ചുക്കും കുരുമുളകും ഒക്കെ ചേർത്ത് കാപ്പി ഉണ്ടാക്കുക. അത് രാത്രി 7 മണിക്ക് മുൻപായി കുടിക്കാൻ ശ്രദ്ധിക്കുക. ചുമയ്ക്കൊപ്പം ശ്വാസം മുട്ട്, നെഞ്ചെടുപ്പ് കൂടുന്നു, നെഞ്ചിൽ ഭാരം, പനി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണാൻ മടിക്കരുത്. ആവശ്യത്തിനുള്ള ചികിത്സ എടുക്കണം. പലപ്പോഴും ഡ്രൈ ചുമയാണ്, ഡ്രൈ കഫാണ് നമുക്കുണ്ടാവുക. വരണ്ട ചുമയാണ് പലപ്പോഴും കണ്ടുവരുന്നത്. ഇത്തരക്കാർ രാത്രി 7-ന് ശേഷം അധികം ഭക്ഷണം കഴിക്കാതിരിക്കുക, എണ്ണയും മസാലയൊക്കെ കുറയ്ക്കുക, കുട്ടികൾക്ക് ബേക്കറിയും പാക്കറ്റ് ഭക്ഷണം, ചോക്ലേറ്റ് ഇതൊക്കെ നൽകാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ലഘുവായിട്ടുള്ള ഭക്ഷണം നൽകുക. കുഞ്ഞുങ്ങൾക്ക് നല്ല വെളിച്ചെണ്ണ അല്പം ചൂടാക്കി അതിൽ പച്ചക്കർപ്പൂരം ചേർത്ത് അലിയിച്ച് ചെറു ചൂടോടെ കുട്ടികളുടെ മൂക്കിന്റെ ഇരുവശത്തും പുരട്ടി കൊടുത്താൽ, അതായത് സൈനസ് ഭാഗത്ത് പുരട്ടി കൊടുത്താൽ ഇത്തരം അസ്വസ്ഥതകൾ മൂക്കടപ്പൊക്കെ മാറാൻ നല്ലതാണ്. ഇത് നമ്മൾ മുതിർന്നവർക്കും ചെയ്യാം. കഫം പുറത്തേക്ക് പോകാത്ത അവസ്ഥ പോലെ നമുക്ക് തോന്നാം. അതിനുവേണ്ടി ശക്തിയായി ചുമച്ച് കഫം തുപ്പരുത്, അത് കൂടുതൽ വേദന ഉണ്ടാക്കും. ഇളം ചൂടുവെള്ളം ധാരാളം കുടിക്കുക. മഞ്ഞൾപ്പൊടിയും ചുക്കുപൊടിയും തേനിൽ ചാലിച്ച് കഴിക്കുന്നത് നല്ലതാണ്. രണ്ടോ മൂന്നോ നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ചുക്കുപൊടിയും ചേർത്താൽ മതിയാകും. ഇത് കുട്ടികൾക്ക് നൽകാം. 1 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് തേൻ നൽകരുത്. ധാരാളം ഇളം ചൂടുവെള്ളം കുടിക്കുന്നത് കഫം പുറംതള്ളാൻ സഹായിക്കും. ഇതൊക്കെ നാട്ടുവൈദ്യങ്ങൾ, വീട്ടുവൈദ്യങ്ങളാണ്. നമുക്ക് നമ്മുടെ വീട്ടിൽ വളരെ ഈസിയായി ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ ചുമയുടെ ഒരു സ്റ്റാർട്ടിംഗ് ഉണ്ട് എങ്കിൽ ഉടനെ ഇത് ചെയ്യുക. ചുമ കടുത്തിട്ടുണ്ട്, ചുമയുടെ ആ കഷ്ടപ്പാടിലൂടെ ആണ് എങ്കിൽ ഡോക്ടറെ കാണേണ്ട ആവശ്യമുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. ചുമ വെച്ചുകൊണ്ടിരിക്കരുത്. അത് നമുക്ക് തരുന്ന അസ്വസ്ഥത ചില്ലറയല്ല, ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കുക. അപ്പോൾ ചുമയുള്ളവർക്കൊക്കെ വേഗം ചുമ ഭേദമാകട്ടെ. എല്ലാവർക്കും ആരോഗ്യകരമായ ദിവസങ്ങൾ ഈ മാസങ്ങളിൽ ആശംസിക്കുകയാണ്. News desk Karma News.